സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡിങ് സിഗ്നൽ എന്റെ വണ്ടി ഇങ്ങനെ മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
കങ്കുവാ, സിരുത്തൈ ശിവയുടെ കങ്കുവ, കങ്കുവ തനിക്ക് എന്തുവാ? ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ എല്ലാ മേഖല, ഇതിന്റെ സ്ക്രിപ്റ്റ്, എന്റെ പൊന്നോ, ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത് എന്ത്?
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഏ, ഷാജി എന്ത് പറഞ്ഞു?
I like the movie very much. Personally, it's a very good experience. Visually very good. Um, technically also superb. Shiva's
ഡേ പാണ്ടി, എന്റെ മോള് ഡിഗ്രിയാണടാ, ഡിഗ്രി. വീട്ടിലും ഞങ്ങൾ ഇംഗ്ലീഷിലെ പേസാറുള്ളൂ.
അണ്ണാ, ടിക്കറ്റ് കിട്ടാതെ നാനൂറ്റി എൺപത് രൂപ കൊടുത്താണ് ടിക്കറ്റ്. നാനൂറ്റി എൺപത്. എനിക്ക് വിഷമമുണ്ട്. ഞാൻ ആട്ടോ ഓടിയ പൈസയാണ് നാനൂറ്റി എൺപത് രൂപ. എനിക്ക് ആര് തരും?
അച്ഛന് ബോധമില്ല.
അത് കുഞ്ഞിന് ഇപ്പഴേ മനസ്സിലായത്. ബോധമില്ലാത്ത മനുഷ്യനാണ്, എനിക്ക് നേരത്തെ അറിയാം.
കാട്ടവരാതെ പടം എന്ന് പറഞ്ഞാൽ കാട്ടവരാതെ പടം. ഇതുപോലൊരു മലങ്ങളുടെ ഇടക്കാലത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല.
എന്താണ് പടം കണ്ടു കഴിഞ്ഞിട്ട് പോലും എന്താണ് ഉദ്ദേശിച്ചത് നമ്മുടെ സിരുത്തൈ ശിവ എന്ന് ആ, മനസ്സിലായിട്ടില്ല.
എന്നാലും എന്റെ സബാനെ, കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് നിന്നെ ഒരുത്തനെ വിശ്വസിച്ച് ഞാൻ എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടിയത്? ആരെയൊക്കെയാടാ ഞാൻ വെല്ലുവിളിച്ചത്? ഏ?
അപ്പോഴൊക്കെ എന്റെ മുതലാളിക്കൊന്നും വരുത്തരുത് എന്ന് ഞാൻ മാതാ
നമുക്ക് പിന്നെ കാണാം. Okay, all the best.